അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹി ഇത്തഖുല്ലാഹ്. വഅൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ മൻ നഫസ അൻ മുഅ്മിനിൻ ഖുർബതൻ മിൻ ഖുറബി ദുനിയ നഫസല്ലാഹു അൻഹു ഖുർബതൻ മിൻ ഖുറബി യൗമൽ ഖിയാമ. റവാഹു മുസ്ലിം. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെ മറക്കാതെ നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇമാം മുസ്ലിം തൻ്റെ സഹീഹിൽ രേഖപ്പെടുത്തിയ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഒരു ഹദീസാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ നാൽപ്പത് ഹദീസുകളിലെ മുപ്പത്തി ആറാമത്തെ ഹദീസായി ഇത് രേഖപ്പെടുത്തിയതായി കാണാൻ പറ്റും. ജീവിതത്തിൽ ഒരുപാട് ദുരിതങ്ങളുണ്ട്. ചിലപ്പോഴൊക്കെ ആ ദുരിതങ്ങൾ മനുഷ്യനെ ജീവിപ്പിക്കും. അത് തരണം ചെയ്യാനുള്ളൊരു മാർഗവും ഇല്ല എന്ന് സ്വയം വിധി എഴുതുമ്പോഴാണ് പല ആൾക്കാരും തോറ്റുപോകുന്നത്. ദുരിതവും കഷ്ടപ്പാടും വിഷമവും ഒക്കെ എല്ലാവർക്കും എല്ലായ്പ്പോഴും സ്ഥിരമായിക്കൊള്ളണം എന്നില്ല. ഏതെങ്കിലും ഒന്ന് ശ്രദ്ധയിൽപ്പെട്ടാൽ ഒരു വിശ്വാസിയുടെ ബാധ്യത എന്താ? ചില ആളുകളെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല, അറിയണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. എന്നിരുന്നാൽ പോലും ആ വിഷയം മനസ്സിലാക്കി ആത്മാർത്ഥമായി നമ്മളെ കൊണ്ട് ആ നേരത്ത് എന്താണോ കഴിയുന്നത് ആ കഴിയാവുന്നതിൻ്റെ മാക്സിമം ചെയ്യും. എന്തിനാണത്? നമ്മളൊക്കെ മനസ്സിലാക്കുന്നത് അയാൾ രക്ഷപ്പെടട്ടെ എന്നാണ്, അല്ലെങ്കിൽ ആ കാര്യം എങ്ങനെയും നടക്കട്ടെ എന്നാണ്. അതോടൊപ്പം തന്നെ അതുകൊണ്ട് കിട്ടുന്നൊരു വലിയ സൽഫലമാണ് ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നത്. ദുരിതങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ ദുരിതം ഈ ദുനിയാവിലെ ദുരിതമല്ല, മരണസമയത്തുള്ളതല്ല, ബർസഖിലുള്ളതല്ല, അതിനപ്പുറത്ത് മഹ്ശറിൽ ഒരു ദുരിതമുണ്ട്. പറഞ്ഞറിയിക്കാനാവാത്ത, കേട്ടുകേൾവിയിലൂടെ മാത്രം പരിചയമുള്ള, ഒരു നേരം പോലും അവിടെ നിൽക്കാൻ ഒരാൾ പോലും ആഗ്രഹിക്കാത്ത അത്രയും ദുസ്സഹമാണത്. അവിടെ നിന്ന് രക്ഷപ്പെട്ട് കിട്ടാൻ, അങ്ങനെയുള്ള ദുരിതത്തിൽ നിന്ന് കയറ കയറാൻ പല മാർഗങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ പഠിപ്പിക്കുന്നത്. മൻ നഫസ, ഒരാൾ ആശ്വാസം നൽകിയാൽ, ദുരിതത്തിൽ നിന്ന് കരകയറ്റിയാൽ, പ്രയാസത്തിൽ സഹായിച്ചാൽ, അൻ മുഅ്മിനിനൊരു മുഅ്മിനിനെ കുർബത്തം മിൻ കുറബി ദുനിയ, ദുനിയാവിലുള്ള ഏതെങ്കിലും ഒരു പ്രയാസം, ഏതെങ്കിലും ഒരു ബുദ്ധിമുട്ട്, ദുരിതത്തിൽ നിന്ന് ഒരാൾ മറ്റൊരാളെ സഹായിച്ചാൽ, നഫസ് അല്ലാഹു, ആ സഹായിച്ച വ്യക്തിയെ അള്ളാഹു സഹായിക്കും.
ഖുർബത്തൻ മിൻ ഖുറബി യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാളിലെ പ്രയാസങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഒരു പ്രയാസം. അപ്പൊ നമ്മുടെയൊക്കെ മനസ്സിൽ ഒന്ന് ചെയ്താൽ അള്ളാഹുവേ എനിക്കൊരു നൂറ് ദുരിതം, നൂറ് കഷ്ടപ്പാട്, നൂറ് ബുദ്ധിമുട്ട് എനിക്ക് പരലോകത്ത് പടച്ചോൻ തരാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്, ഇനി ബാക്കി തൊണ്ണൂറ്റൊമ്പതുള്ളൂ. അപ്പൊ നമ്മളിങ്ങനെ കൗണ്ട് ഡൗൺ ചെയ്ത് കൗണ്ട് ഡൗൺ ചെയ്ത് അള്ള നമ്മുടെ ശരീരത്തിൽ വെച്ച ജീവന്റെ കൗണ്ട് ഡൗണിങ് തുടങ്ങിയിട്ടുണ്ട്. പ്രഷർ പരിശോധിക്കാൻ വേണ്ടി ഇങ്ങനെ അമർത്തിയിട്ട് വിട്ടാൽ പിന്നെ നഴ്സ് ആ ത്രെഡ് ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ ആ ബോൾസ് ഇങ്ങനെ ഇറങ്ങി വരുന്നത് പോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിലേക്ക് വിട്ടപ്പോൾ തന്നെ നമ്മുടെ പരാബോളയിലെ ആയുസിന്റെ ഗ്രാഫ് ഇങ്ങനെ താഴ്ന്ന് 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 വരികയാണ്. ഇത് ഈ പൂജ്യത്തിൽ എത്തുന്നതിന് മുമ്പ് നാളെ പരലോകത്ത് വെച്ചിരിക്കുന്ന ദുരിതങ്ങളുടെ പൂജ്യത്തിലേക്ക് എത്താൻ നമുക്ക് കഴിയാം വിധം നമ്മുടെ മുൻപിലെ ദുരിതങ്ങളിലും കഷ്ടപ്പാടിലും ഒക്കെ നമ്മൾ ഇടപെടണം. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ പഠിപ്പിക്കുന്നത്. ഒരാൾ ഒരാളെ ഈ ദുനിയാവിൽ സഹായിച്ചാൽ അതുവഴി നാളെ റബ്ബ് അയാളെ സഹായിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരം സഹായങ്ങൾ ലഭ്യമായി സമാശ്വാസത്തോടുകൂടി സ്വർഗത്തിലേക്ക് പ്രവേശിക്കുവാൻ യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്നത്തു ർജിഇ ഇലാ റബ്ബിക റാളിയത്തൻ മർളിയ എന്നും പറഞ്ഞ് സ്വാഗതം ചെയ്യുമ്പോൾ അക്കൂട്ടത്തിൽ ഉൾപ്പെടാൻ നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാ അബദ്ധങ്ങളും തെറ്റും കുറ്റവും ഒക്കെ അള്ളാഹു പുറത്തു മാപ്പാക്കി തന്ന് ഇരു ലോകത്തും നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുകയും അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കുകയും ചെയ്യട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളായ ആളുകൾക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. പ്രായാധിക്യവും മറ്റിതര ശാരീരിക മാനസിക സാമ്പത്തിക പ്രയാസങ്ങളും അനുഭവിക്കുന്നവർക്ക് അവരവരുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു എളുപ്പമാക്കി കൊടുത്ത് അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സുഹത്തും താക്കത്തും ആഫിയത്തും അള്ളാഹു മരണം മരണം വരെ നിലനിർത്തി തന്ന് അനുഗ്രഹിക്കട്ടെ. ഈമാനുള്ള മുത്തഖികളായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ മുത്തഖികളായി തുടരാനും മരണസമയത്തുണ്ടാകുന്ന വിഷമങ്ങളിൽ നിന്ന് മാറി അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിയോടുകൂടി കണ്ണടച്ച് മരിക്കാനും ഭാഗ്യം ലഭിക്കുന്ന മുത്തഖികളിൽ അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബ പരമ്പരകളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആ കൊണ്ട് വസൂയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും എല്ലാവിധ പ്രയാസങ്ങളും എളുപ്പമാക്കി കൊടുക്കുകയും ചെയ്യട്ടെ. റിസ്ഖിന്റെ മഈശത്തിന്റെ മേഖലകളിൽ അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.